നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഡൽഹിയിൽ രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ അധികാരത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടി കഴിഞ്ഞ തവണയും അതിനു മുൻപുമായി നിരവധി വാഗ്ദാനങ്ങൾ വോട്ടർമാർക്ക് നൽകിയും അത് ഏറെക്കുറെ നടപ്പിലാക്കിയുമാണ് അധികാരത്തിൽ വന്നത്. ഇപ്പോൾ വരാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ തന്റെ പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നാൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര നൽകുമെന്ന ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിയുടെ വോട്ടർമാരുടെ അടിത്തറ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള സൗജന്യങ്ങളുടെ പരമ്പരയ്ക്ക് ഇടയിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. AAP സർക്കാർ ഇതിനകം തന്നെ നഗരത്തിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര നൽകുന്നുണ്ട് എന്നുള്ളത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. വിദ്യാഭ്യാസത്തോടുള്ള തന്റെ പാർട്ടിയുടെ പ്രതിബദ്ധതയെക്കുറിച്ച് കെജ്രിവാൾ പത്രസമ്മേളനത്തിൽ വളരെ വാചാലമായി സംസാരിക്കുകയുണ്ടായി. ആം ആദ്മി പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നാൽ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും യാത്രാ സൗകര്യം കണ്ടെത്തുവാൻ പാടുപെടുന്ന നിരാലംബരായിട്ടുള്ള കുട്ടികൾക്ക് പിന്തുണ നൽകുവാൻ ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര ഉറപ്പാക്കുമെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. അതേപോലെ ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് 50% ഇളവ് നൽകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് കെജ്രിവാൾ ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്തെഴുതിയിരുന്നു. ഡൽഹിയിലെ വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും യാത്ര ചെയ്യുന്നതിന് മെട്രോയെ ആശ്രയിക്കുന്നുണ്ട് എന്നും അതിനാൽ അവരുടെ മേലുള്ള സാമ്പത്തിക ഭാരം കുറയ്ക്കണമെന്നുമാണ് ആ കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഡൽഹി മെട്രോയിൽ കേന്ദ്രത്തിനും ഡൽഹി സർക്കാരിനും ഓഹരിയുണ്ടെന്നും ഇതിൽ നിന്നുള്ള ചെലവ് ഇരുവരും വഹിക്കണമെന്നും കേജ്രിവാൾ പറയുകയുണ്ടായി. ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള 50-50 എന്ന ആ സംയുക്ത പദ്ധതിയാണ് ഡൽഹി മെട്രോ. അതുകൊണ്ട് തന്നെ ചെലവ് ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും തുല്യമായി വഹിക്കുകയും വേണം. 70 സീറ്റുകളിലേക്കും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ഫെബ്രുവരി 5-ന് ദേശീയ തലസ്ഥാനത്ത് ഒറ്റ വോട്ടെടുപ്പാണ് നടക്കുന്നത്. ഫെബ്രുവരി 8-ന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. ആം ആദ്മി പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി, കോൺഗ്രസ് എന്നിവർ തമ്മിലുള്ള ഒരു ത്രികോണ മത്സരത്തിനാണ് വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി അതിന്റെ മുൻ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ അടിസ്ഥാനമാക്കി തുടർച്ചയായി മൂന്നാം തവണയും ലക്ഷ്യമിടുകയാണ്. അതേസമയം ഇന്ത്യയുടെ തലസ്ഥാനത്ത് AAPയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുവാൻ തന്നെയാണ് BJPയും കോൺഗ്രസും ഇപ്പോൾ ഒരുങ്ങുന്നത്. ഡൽഹിയിൽ ഭരണകക്ഷിയായ AAPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്ക് പിന്നാലെ നിരവധി തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJPയും. ഗർഭിണികൾക്ക് 21,000 രൂപയും വനിതാ വോട്ടർമാർക്ക് പ്രതിമാസം 2500 രൂപയും LPG സിലിണ്ടറുകൾക്ക് 500 രൂപ സബ്സിഡിയുമൊക്കെയാണ് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ സങ്കല്പ പത്ര BJP അധ്യക്ഷൻ JP Nadda പുറത്തിറക്കുകയുണ്ടായി. കേന്ദ്രത്തിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിൽ 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ് ലഭിക്കുന്നത്. BJP ഗവൺമെന്റിന്റെ പ്രധാന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി അതിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ നടപ്പിലാക്കുമെന്നും എന്നാൽ ഡൽഹിയിൽ AAP സർക്കാർ ഈ പദ്ധതിയെ എതിർക്കുകയാണെന്നും നദ്ദ പറയുകയുണ്ടായി. ഡൽഹിയിലെ സ്ത്രീകളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചുള്ള പ്രകടന പത്രികയാണ് BJPയുടേത്. എല്ലാ ഹോളിയിലും ദീപാവലിയിലും പാവപ്പെട്ടവർക്ക് സൗജന്യ സിലിണ്ടറുകളും അവർ വാഗ്ദാനം ചെയ്യുകയാണ്. ദേശീയ തലസ്ഥാനത്ത് BJP അധികാരത്തിൽ വന്നാൽ നിലവിലുള്ള എല്ലാ ക്ഷേമ പദ്ധതികളും തുടരുമെന്നാണ് നദ്ദ അടിവരയിട്ടിങ്ങനെ പറയുന്നത്. എന്നാൽ 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര തുടങ്ങിയവയൊക്കെ ഇങ്ങനെ ഭരിക്കുന്ന സർക്കാരിന്റെ എല്ലാ പദ്ധതികളും BJP അധികാരത്തിൽ വന്നാൽ അവസാനിപ്പിക്കുമെന്ന് AAP അവകാശപ്പെടുന്നതിനിടയിലാണ് BJPയുടെ ഈ അവകാശവാദം. ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പദ്ധതികളും BJPക്ക് കീഴിൽ തുടരുമെന്നും ഓരോ പദ്ധതികളുടെയും പേരിൽ ആപ്പ് നടത്തുന്ന അഴിമതിയുടെ വ്യാപ്തി ഞങ്ങളത് ഇല്ലാതാക്കുമെന്നാണ് BJP പ്രധാനമായും പറയുന്നത്. കോൺഗ്രസും ആം ആദ്മിയും BJPയും രംഗത്തുണ്ടുവെങ്കിലും നിലവിലെ സ്ഥിതി അനുസരിച്ച് ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള മത്സരത്തിനാണിപ്പോൾ ഏറെ പ്രസക്തിയുള്ളത്. മൂന്നാം തവണയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ BJPക്ക് ഏതു വിധേനയും രാജ്യ തലസ്ഥാനം പിടിച്ചേ പറ്റൂ. എന്നാൽ മൂന്നാം തവണയും സംസ്ഥാന ഭരണം നിലനിർത്തണമെന്ന ആഗ്രഹത്താൽ നിലയുറപ്പിച്ചിട്ടുള്ള ആം ആദ്മിക്കും ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഒരു കാര്യം സത്യമാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടാൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഈ പാർട്ടി ഇല്ലാതെയാകും. അതേസമയം വിജയിച്ചാലോ ഇന്ത്യയിൽ കോൺഗ്രസിനേക്കാൾ ശക്തി പ്രാപിച്ച ഒരു പ്രതിപക്ഷ പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറുകയും ചെയ്യും. അതേസമയം BJP വിജയിച്ചാലോ ഇന്ത്യയിൽ ചോദ്യം ചെയ്യപ്പെടാത്തൊരു രാഷ്ട്രീയ പാർട്ടിയായി BJP മാറുകയും അവർക്ക് അണിഞ്ഞിരിക്കുന്ന കിരീടത്തിൽ ഒരു പൊൻതൂവലാവുകയും ചെയ്യും.